പ്രിയ സഹോദരങ്ങളെ, ഇന്ന് ഞാൻ വീണ്ടും നിങ്ങളുടെ മുൻപിൽ വരികയാണ്. ഒന്ന് ചിന്തിച്ചാൽ മതി, എനിക്ക് വേറെ ജോലി ഇന്നൊന്നും ഇല്ലാത്തതുകൊണ്ടാണെന്ന്. എന്നാൽ ഇന്നും ചില ചില സത്യാവസ്ഥ തുറന്നു പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇന്നൊരു മെത്രാൻ്റെ പ്രസംഗം കേട്ടതുകൊണ്ടാണ് ഇന്ന് ഞാൻ ഈ ലൈവിൽ വരാൻ കാരണം. ഞാൻ വലിയ പഠിപ്പില്ലാത്തൊരു മനുഷ്യനാണ്. എസ് എസ് എൽ സിക്ക് പരാപരം മാർക്ക് മേടിച്ച് പാസ്സായ വ്യക്തിയാണ്. അതുകൊണ്ട് കോളേജിൽ ചേരാൻ നോക്കിയപ്പോൾ ഒന്നും രണ്ടും ഗ്രൂപ്പ് കിട്ടത്തില്ല. മൂന്നാമത്തെ ഗ്രൂപ്പിലെങ്കിലും ചേരാമെന്ന് കണ്ടപ്പോൾ നമ്മുടെ ഭാഗ്യം അതിന് തുണച്ചില്ല. അതെവിടെന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ നിന്ന് പോട്ടെ, അതല്ല. അതുകൊണ്ട് ഇംഗ്ലീഷിൽ വലിയ പ്രാവീണ്യമില്ല. അപ്പോൾ ഇന്ന് ഈ മെത്രാൻ പറഞ്ഞത് ബൈബിളിക്കലി ചില കാര്യങ്ങൾ, അതായത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രസംഗം ഞാൻ ആദ്യമായിട്ട് നിങ്ങളെ കേൾപ്പിക്കുക, പറഞ്ഞു കേൾപ്പിക്കുക. പിശാച് ആദ്യം പിടിക്കുന്നത് ജനങ്ങളെയാണോ, അച്ഛന്മാരെയാണോ, മെത്രാച്ചന്മാരെയാണോ? പിശാച് ആദ്യം പിടിക്കുന്ന മെത്രാന്മാരെയാണ്. അതിൻ്റെ കാര്യം എന്താണ്? അത് ബൈബിളിക്കലാണ്. ഉത്തരം വേദപുസ്തകപരമായ പരമായ ഉത്തരമാണ്. എന്തുകൊണ്ടാണ് പിശാച് മെത്രാന്മാരെ പിടിക്കുന്നത്? അത് ഇടയനെ വെട്ടിയാൽ ആടുകൾ ചിതറും. ബാക്കി ആ മെത്രാൻ പറഞ്ഞു ഞാൻ ഇനി പറയുന്നില്ല. എന്നാലും ബാക്കി എന്നിട്ട് ഞാൻ ബാക്കിയൂടെ പറയാം. മെത്രാൻ പിന്നെ പറഞ്ഞത്, അദ്ദേഹം കഴിഞ്ഞ വലിയ നോയമ്പിൽ പതിനൊന്ന് ദിവസം ബൈബിൾ വായിച്ചില്ല. ഞാൻ ചോദിക്കുക, ഇപ്പോൾ ഒരു അതിൻ്റെ ശരിയായ ഒരു ചോദ്യം ഇപ്പോൾ മാത്രമാണ് ചോദിക്കുകയാണ്, ബൈബിൾ വായിക്കുന്ന എന്തിനു വേണ്ടിയാണ്? അതിൻ്റെ ഉത്തരം എന്താ? ബൈബിൾ വായിക്കില്ലെന്ന് പറഞ്ഞുകൊണ്ട് താങ്കൾ എന്ത് നഷ്ടപ്പെട്ടു? തനിക്ക് എന്ത് കുറവുണ്ടായി? ബൈബിളിൽ എന്താണ് എഴുതിയിരിക്കുന്നത്? താങ്കളുടെ ഇത്രയും കാലത്തെ ജീവിതത്തിൽ താങ്കൾ മുഴുവൻ ബൈബിൾ വായിച്ചിട്ടുണ്ടോ? വായിച്ചിട്ടില്ല എങ്കിൽ വായിക്കണം. വായിച്ചിട്ട് അതിൻ്റെ ഉദ്ദേശം എന്താ നമ്മൾ വായിക്കുന്നതിൻ്റെ എന്ന് നമുക്ക് മനസ്സിലാകും. അതിനകത്ത് ചരിത്രവും കാലങ്ങൾക്ക് മുമ്പ് നടന്നും ഇക്കാലത്ത് നടക്കുന്നു ഭാവി നടക്കാനിരിക്കുന്ന കാര്യങ്ങളും ദൈവത്തെക്കുറിച്ച് ദൈവം നമുക്ക് തന്ന ഉപദേശത്തെക്കുറിച്ച് എല്ലാം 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 സർവോപരി ലോകത്തിൽ തന്ന ഉപദേശങ്ങളും എല്ലാ കാര്യങ്ങളും ഉൾക്കൊണ്ടതാണ് ബൈബിൾ. അതെന്നും വായിച്ച് എന്നും വായിച്ചിട്ട് കാര്യമില്ല. അത് നമ്മൾ മനസ്സിൽ ഒരു പ്രാവശ്യം വായിച്ച് മനസ്സിൽ അത് വയ്ക്കണം, എന്നിട്ടത് പ്രായോഗികമാക്കണം. അല്ലാതെ ഞാൻ സങ്കീർത്തനം ഇരുപത്തിമൂന്നാം അധ്യായം ദിവസവും വായിച്ചുകൊണ്ടിരുന്നുകൊണ്ട് എന്താ പ്രയോജനം? ദാവീദ് എഴുതിയതാ, അതിന് എന്താ പ്രയോജനം? അതല്ല, നമ്മൾ പ്രാർത്ഥിക്കുന്ന ദിവസവും നമ്മളെ പ്രാർത്ഥന പഠിപ്പിച്ചത് ദൈവമാണ്. ആ പ്രാർത്ഥന എന്നും മുടങ്ങാതെ പ്രാർത്ഥിക്കണം. അത് പോട്ടെ, അത് ഇനി ഞാൻ കൂടുതൽ പറയുന്നില്ല. അതിന് അദ്ദേഹം പറഞ്ഞു, കഴിഞ്ഞ വലിയ നോയമ്പിൽ ഞാൻ പതിനൊന്ന് ദിവസം ബൈബിൾ വായിച്ചില്ല. ഞാൻ ഒരു മെത്താൻ ബൈബിൾ വായിച്ചില്ലെങ്കിൽ പുരോഹിതൻ വായിക്കുമോ? പുരോഹിതൻ വായിക്കുമെങ്കില്ലെങ്കിൽ ജനങ്ങൾ വായിക്കുമോ? മെത്താൻ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം പുരോഹിതനോട് പറഞ്ഞിട്ടാണോ? അതോ പുരോഹിതൻ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ജനങ്ങളോട് പറഞ്ഞിട്ടാണോ? അല്ലല്ലോ. ഇത് നിങ്ങളുടെ ഈ കഥയൊക്കെ അവിടെ നിർത്താം. ഇനി ഞാൻ നിങ്ങളോട് ചോദിക്കുന്നതിന് ഉത്തരം നിങ്ങൾ തരണം. എന്നിട്ട് ഇനിയും ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു, ഈ പുരോഹിത വർഗം പിശാചിൻ്റെ സന്തതികളാണെന്ന്. അത് ഈ മെത്താൻ അതിൻ്റെ ശരിയായ ഒരു തെളിവിവിടെ പറയുന്നുണ്ട്. ഒരു സാത്താൻ, അതായത് if if you are a devil, നീ എങ്ങനെ ദൈവത്തിൽ നിന്നും മനുഷ്യരെ അകറ്റും? പിശാചാണെങ്കിൽ നിർബന്ധ നിർബന്ധ ബുദ്ധിയോടാണ് ആ ചോദ്യം. അപ്പോഴേ അവരെ നിർബന്ധ ബുദ്ധി പറയുന്നത് അവരെ തിരക്കിലാക്കിയിരിക്കുക, എപ്പോഴും തിരക്കായി അവരെ ഇരുത്തുക. അതാണ് ഓർത്തഡോക്സ് സഭയിലെ പുരോഹിത വർഗം ചെയ്യുന്നത്. ആരെയാ? സാധാരണ പുരുഷന്മാരെയല്ല, സ്ത്രീകളെ. അവർക്ക് വേണ്ടി സ്ത്രീകളെയാണ്. കാരണം സാത്താൻ പരീക്ഷിക്കുന്ന സ്ത്രീകളെ അല്ലേ. ആദിയിൽ ഹവ്വായെയാ പരീക്ഷിച്ചത്, പാമ്പിൻ്റെ വേഷം രൂപമായിട്ട് പിശാച്. അതുപോലെ ഇന്ന് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഇന്ന് പിശാച് പുരോഹിത വേഷത്തിലാണ് വന്ന് വന്നിരിക്കുന്നത്. അവർ സ്ത്രീകളെ വശീകരിച്ച് കയ്യിലെടുക്കുകയാണ്. എന്തിനാണ്? കുടുംബം കലക്കാൻ.
ആ ഒരു കുടുംബത്തിലെ കുടുംബനി വീട്ടിലില്ലെങ്കിൽ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടാകുമെന്ന് നിങ്ങൾക്കറിയാമോ? സഹോദരങ്ങളെ, വിശ്വാസികളെ, നിങ്ങൾ മനസ്സിലാക്കുവിൻ. ഈ പുരോഹിത വർഗം വിവാഹം ചെയ്താണെങ്കിലും അല്ലെങ്കിലും ഇവന്മാർ അവരുടെ സ്വാർത്ഥ ബുദ്ധി, അവരുടെ സ്വാർത്ഥ ആഗ്രഹങ്ങൾ സാധിക്കാനായിട്ട് വിശ്വാസികളെ ഏത് വിധേനയും നശിപ്പിക്കാൻ നോക്കും. ഒരു കുടുംബകലഹം ഉണ്ടായാൽ ഇവർക്ക് ആ പ്രയോജനം എന്തുവാ? ഉടനെ പരാതിയുമായി വികാരിയുടെ ചെല്ലും. വികാരിയുടെ ഉദ്ദേശം എന്തുവാ? രണ്ടാളുകൾ തമ്മിൽ കൂട്ടിയിടിച്ച് രക്തം വാർന്നു വീഴുമ്പോൾ അത് നക്കുന്ന കുറുക്കനെ പോലെയാണ് വികാരി അവിടെ പ്രവർത്തിക്കുന്നത്. രണ്ടുപേരെ മാറ്റി നിർത്തി കാര്യം പറഞ്ഞു കൊടുക്കും. എന്നിട്ട് രണ്ടുപേരെ നിന്നും കാര്യം സാധിക്കും. അതാ ഈ ഈ പുരോഹിത വർഗത്തിന്റെ വില. ഇതാ ഇന്നത്തെ പുരോഹിത വർഗം ചെയ്യുന്നത്. അപ്പോഴേ ഈ ഈ മെത്രാൻ പറഞ്ഞത് നിർമ്മല ബുദ്ധിയോടെ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. നീ ഒരു പിശാചാണെങ്കിൽ നീ എങ്ങനെ മനുഷ്യരെ ദൈവത്തിൽ നിന്ന് അകറ്റ അകറ്റും? അപ്പൊ പറയുന്നത് അവരെ എപ്പോഴും ബിസിയാക്കിയിരുത്തുക. അതാണ് ഇന്ന് ഇന്നത്തെ ഓട്ടോസഭയിലെ പുരോഹിതവർഗം ചെയ്ത്. ഇന്ന് പള്ളി പെരുന്നാളുണ്ടെങ്കിൽ ഒരു വർത്തമാന സമാജത്തിൻ്റെ യോഗം, അല്ലെങ്കിൽ കൊടിമരത്തിൻ്റെ ഉദ്ഘാടനം, അല്ലെങ്കിൽ കുരിശു കുരിശടിയുടെ ഉദ്ഘാടനം, അല്ലെങ്കിൽ കൊടി താഴ്ത്തുന്ന ഉദ്ഘാടനം. എന്തിന്? ഇനി ഞാൻ പറയാം, അതൊക്കെ ഈ വിട്ട മറ്റേ ശരിയായിട്ടുള്ള കാര്യത്തിലൊക്കെ വരാം. ബൈബിളിക്കലെയും അദ്ദേഹം മെത്രാനെ നിങ്ങളെ ആരാണ് ഈ മെത്രാൻ പറഞ്ഞിട്ടോ? പിശാച് ആദ്യം പരീക്ഷിക്കുന്ന മെത്രാനെ. കാരണം ഇടയനെ തട്ടിയാൽ ആടുകൾ ചിതറിയോടും. നിങ്ങളെ ആരാ ഇടയന്മാരാക്കിയത്? ബൈബിളിക്കലി പറഞ്ഞാട്ടെ, ബൈബിളിൽ എവിടെ പുരോഹിതന്മാരെ ആടുകളെ മേയ്ക്കുന്നവരായി തൻ ക്രിസ്തു തൻ്റെ ജനങ്ങളെ മേയ്ക്കാനായിട്ട് നിങ്ങളെ ഏൽപ്പിച്ചിട്ടുണ്ട്? ബൈബിളിൽ കൂടെ പറ, ബൈബിളിക്കലി പറ. പഴയ നിയമത്തിൽ നീ പോകണ്ട. പഴയ നിയമം എടുത്താൽ നിന്നെ ഞാൻ അരിശ്രീകരിക്കും. പുതിയ നിയമത്തിൽ കൂടെ പറ, എവിടാണ് ബൈബിളിക്കലി പറ, നിങ്ങളെ പുരോഹിത വർഗത്തെ ദൈവം ഏതെങ്കിലും ഒരു ജോലി ഏൽപ്പിച്ചു പോയത്? ഒന്ന് പറയാമോ? ബൈബിളിക്കലി പറടാ. നീയൊക്കെ ബൈബിളിക്കലി എല്ലാം.
നിങ്ങൾ വിശ്വാസികളെ ചൂഷണം ചെയ്യാനായിട്ട് ഓരോരോ കഥ പറഞ്ഞുകൊണ്ട് വരിക. നിങ്ങളെ ഓ- ഓരോരുത്തരും ബൈബിളിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് അത് എഴുതിയിട്ടുണ്ടെങ്കിൽ, ഞാൻ മുഴുവൻ ബൈബിളും വായിച്ചിട്ടില്ല, അതുകൊണ്ട് ഞാൻ ചക്കാത്തിൽ ആ ഭാഗം ഒന്ന് അറിയാനായിട്ടാണ് നിങ്ങളെ ആ ചോദ്യം ചോദിക്കുന്നത്. പുരോഹിതന്മാരോ മെത്രാന്മാരോ അല്ലെങ്കിൽ നല്ലവരായ വിശ്വാസികളോ ഉണ്ടെങ്കിൽ അറിവുള്ളവർ പറയുവിൻ. അപ്പോൾ എനിക്ക് എളുപ്പം ആ വേദഭാഗം എടുത്ത് വായിക്കാൻ മതിയല്ലോ. മുഴുവൻ ബൈബിൾ നോക്കിയിട്ട് കാര്യമില്ല. ഞാൻ വളരെ സ്വാർത്ഥനാണ്. ഞാൻ എളുപ്പത്തിൽ കാര്യം സാധിക്കാൻ ഏത് വഴിയും നോക്കും. അതുകൊണ്ട് ആരെയും ആരെയും മടിശീലയിൽ ഞാൻ കൈയിട്ടിട്ടില്ല. കള്ളപ്പുരോഹിത വർഗമേ, നീയൊക്കെ ബൈബിളിക്കലി പറഞ്ഞിരിക്കുന്നു. നിങ്ങളെക്കുറിച്ച് ബൈബിളിൽ ഏത് ഭാഗത്താണ് നന്നായി പറഞ്ഞിട്ടുള്ളത്? നിങ്ങളെ പറയുവിൻ. നിങ്ങളെ നിങ്ങൾ നീയല്ല, നിന്റെ ഒരു മെത്രാനോ കാതോലിക്കായോ ഒരുത്തനും ഒന്നും പ- ഉത്തരം തരത്തില്ല. എല്ലാവരും ആഘോഷങ്ങളും ഉദ്ഘാടനങ്ങളും കൊണ്ട് നടക്കുക, അല്ലാതെ എന്തുവാ? നിങ്ങളെ ഞാൻ ചോദിച്ചോട്ടെ, എൻ്റെ മെത്രാച്ച, നിങ്ങളെ പരീക്ഷിക്കുന്നത് മെത്രാന്മാരെ ആ പിശാച് ആദ്യം പരീക്ഷിക്കുന്നു പറഞ്ഞു. ആ- അത് ആ ഇടയനെ തട്ടിയാൽ ആടുകൾ ചിതറിപ്പോവും. എന്നാൽ ബൈബിൾ ദൈവത്തെ പിശാച് പരീക്ഷിക്കുന്നുണ്ട്. അവിടെ എന്തുവാ കണ്ടത്? നിങ്ങൾ മെത്രാന്മാരെ, കള്ളന്മാരെ, നിങ്ങൾ എത്ര പേർ ഉപവസിക്കുന്നു? നിങ്ങൾ എത്ര പേർ നിങ്ങൾ ഈ നൊയമ്പ് നോക്കുന്നു? എത്ര പേർ ഉപവസിക്കുന്നു? എത്ര പേർ പ്രാർത്ഥിക്കുന്നു? നിങ്ങൾ നെടുനീളെ എയർ കണ്ടീഷൻകാർ കറങ്ങി നടക്കുന്ന അല്ലാതെ, വിശ്വാസികളെ വിഡ്ഢികളാക്കുന്ന അല്ലാതെ നിങ്ങൾ എന്ത് ചെയ്യുന്നു? നിങ്ങളുടെ നിങ്ങളുടെ അരമനയിൽ എയർ കണ്ടീഷനിൽ ഇരുന്നെങ്കിലും ഒരു നേരത്തെ ഉപ ഭക്ഷണം ഉപേക്ഷിച്ചിട്ട് ദൈവത്തെ വിളിച്ച് അവിടെ ഇരിക്കുകയും ഒരു കള്ളൻ കാതോലിക്കാണ്ട് നെടു നടക്കുക. ഇപ്പം രണ്ട് വിദ്യ ഇപ്പം നടക്കുന്നത് കേരളത്തിൽ. കേരളത്തിലെ രാഷ്ട്രീയവും ഓട്ടോ സഭയും കൂടെ ഒരു കൈയായിരിക്കുകയാണ്. ഒരു മുസ്ലിം ഇപ്പൊ രണ്ടാമത്തെ ദിവസം ആ മുസ്ലിം ആ അതേ മുസ്ലിം തന്നെ ഓട്ടോ സഭയെ പൂർത്തിക്കൊണ്ട് പറയുന്നത്, എന്ത് കാരണം ഇപ്പൊ ഈ ഈ സുബോധം വരാൻ കാര്യം? ഓർത്തോ സഭയെ ഇത്രയും വി- പൂർത്തി പറയാൻ കാര്യം എന്താ? ക്രിസ്തീയ സഭയായിട്ട് ഓർത്തോ സഭ മാത്രമേ ഉള്ളോ? അതോ നിങ്ങളെ എത്തിക്കാനെ മറ്റേ ഖാനെ മറ്റേതും ഒക്കെ ഉണ്ട് നിങ്ങളുടെ മുസ്ലിങ്ങൾക്ക്, അതെന്താ നീ പറയാത്തത്? ഇപ്പൊ ഓട്ടോ സഭയുടെ കൈമടക്കല്ല, ഇപ്പൊ രാഷ്ട്രീയമായി ഇലക്ഷൻ വരുന്നു. അപ്പോൾ ഓട്ടോ സഭയെ കയ്യിലെടുത്തിട്ട് ഓട്ടോ സഭയും ആ, രാഷ്ട്രീയവും കൂടെ ഒന്നിച്ച് കളിക്കാനുള്ള ഉദ്ദേശമാണ്. എവിടെ വിശ്വാസികളെ, അത് പൊതുജനങ്ങളെ വിഡ്ഢികളാക്കാനായിട്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു, രണ്ട് കാതോലിക്കമാരുടെ ആ ചരിത്രം എന്റെ ഇരിപ്പുണ്ട്. കള്ളന്മാരെ, ഓർത്തോ സഭയിലെ കള്ള പുരോഹിത വർഗമേ, ഞാൻ എല്ലാവരെയും അല്ല പറയുന്നത്, നല്ലവർക്ക് വാ തുറക്കാനൊക്കെ പറ്റില്ല, തുറന്നാൽ അവന്റെ കുപ്പായം നാളെയില്ല. എന്നാൽ വ്യഭിചരിക്കുകയോ സ്വർഗഭോഗമോ അല്ലെങ്കിൽ കൊള്ളയോ കൊലയോ ചെയ്തേച്ച് വന്നാൽ അവന് സ്ഥാനം ഉ- ഉയർന്ന സ്ഥാനം നൽകി ആദരിക്കും ഓർത്തസഭ. അതുകൊണ്ട് ബത്താരെ, നിനക്ക് ചുണയുണ്ടെങ്കിൽ പറ, ബൈബിളിക്കലി പറ, നിങ്ങളെ ആരാണ് ഈ ഇടയന്മാരാക്കിയത്? ബൈബിളിൽ ഏതെങ്കിലും ഭാഗത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ എന്നോട് പറ, അല്ലെങ്കിൽ നീയൊക്കെ പോയി തൂങ്ങിച്ചാവ്.